ഞാൻ ഒരു സാധനം കാണിച്ചു തരട്ടെ, ഇപ്പൊ കാണിച്ചു തരാം. മതി കിട്ടാ മണ്ടുട്ടാ.
രണ്ട് കണ്ടുപിടിക്കണേ.
തലമൂത്തം അമ്മ അത് വരുന്നുണ്ട്. എന്താ നിങ്ങള് തീർത്തോണ്ടെത്തിയേ? ഉമ്മ, അത് വരും. അല്ല, പഠിച്ചോനെ പോയി. അല്ല, പഠിച്ചോനെ. ഇമ്മ, ഇമ്മ, ഇമ്മ. അല്ല, പഠിച്ചോനെ. ഇമ്മ, അവിടെ പോയി. അല്ല, പഠിച്ചോനെ.
എന്താ ഇതിന്റെ കാലൊക്കെ ഇങ്ങോട്ട് നോക്ക്.
ഇമ്മ,
ആണെങ്കിൽ പോവാ.
ഇതെങ്ങനെ ഇത് കട്ടത് ഇങ്ങനെ?
ഇമ്മ ബ- അല്ല, അല്ല, പഠിച്ചോനെ.
ആ കത്തിനൊക്കെ മുറിച്ചാളി.
ഇത് ഫ്രീസറിൽ വെച്ചാ അല്ല, ഇത് നോക്കി, ഇതില്ലേ, ഈ ഈ ഇതുകൊണ്ട് ആളെ മാറ്റി
മാറിക്കങ്ങണ്ട്, മാറി നിക്ക്, ഞാൻ അടുത്ത് തരാം. ഓ
മണ്ടൂല.
ഫ്രീസറിൽ വെച്ചിട്ട്. ആയി, സുഖായി. ഇനിയിപ്പോ
പോടുന്നു. അത് ശരി.
മറ്റാള് കൊണ്ടുവരാ.
ഓ ഞണ്ടേ, ഇവിടെ വാ.
അങ്ങനെയൊന്നും കാട്ടില്ല, ഞാൻ തരാം.
ഇതിപ്പോ ഉണ്ടാക്കണ്ടാ?
ഈ പൂനെ ഏസുനൊന്ന് എടുത്താ, ഒന്ന് എടുത്താ.
അപ്പൊ പോവാ.
ഇതിങ്ങനെ ഈ കാലും കൂടെ കൂട്ടിയാണ് പിടിക്കും.
ആ വലുതിനെ അങ്ങനെ എടുക്കാനുള്ള ധൈര്യം ഉണ്ട് എനിക്ക്.
ആ പോയി പണിയൊക്കെ അവിടുന്ന്. കാലിപ്പുറത്ത് കൂടെ വന്നു. ഇളകിയിട്ടൊന്നും ഒരു കാര്യമില്ല. എടുക്ക്, അമ്പത് റുപ്യ എടുക്ക്, അമ്പത് റുപ്യ എടുക്ക്, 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 എടുക്ക്. ഇത് നമുക്ക് ഒരാളിപ്പോ കൊടുന്ന് തന്നെയാണ്, അവര് പിടിച്ചിട്ട് നമുക്ക് തന്നേണ്. കൂട്ടത്തിൽ ഏറ്റവും വലുത് ഇതാണ്. ഇത് ഇത് ഇന്ന് എന്തായാലും ഫ്രീസറിൽ വെച്ച് ഏ, വെക്കണം, ഇതിന്റെ ജീവൻ പോണെങ്കിൽ. അപ്പൊ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് ഉസാറായിട്ട് കാണിച്ചു തരണ്ടേ. ഒന്നെങ്കിൽ സമയം ഉണ്ടെങ്കിൽ എടുക്കൂ, ഇല്ലെങ്കിൽ തിന്നതിന്റെ വിവരം പറയുന്നുണ്ട്.